Hello guys, welcome back to UK Dreams. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് UKയിലെ കറണ്ട് സിറ്റുവേഷനെ കുറിച്ചിട്ടും അതുപോലെ UKയിലെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സിനെ കുറിച്ചിട്ടുമൊക്കെയാണ്. അന്നേരം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. ആദ്യമേ തന്നെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജൂലൈ 22 തൊട്ട് നമുക്കറിയാം UKയിലെ നിയമങ്ങളൊക്കെ ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു. ഒത്തിരി റൂൾസ് കാര്യങ്ങളൊക്കെ പുതുതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറയുന്നില്ല, കാരണം കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മളതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം അതിന് ശേഷം വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചിട്ടാണ് പറയുന്നത്. കാരണം വെച്ചാൽ എനിക്ക് വളരെ വിഷമത്തോടെയാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത് തന്നെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂടെ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, PSWയിലായിട്ടുണ്ടായിരുന്ന കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോൾ ഇവിടുന്ന് പോയി, തിരിച്ച് നാട്ടിലോട്ട് തന്നെ തിരിച്ചു പോയി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഒരു വിസ കിട്ടാനൊക്കെയുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഒത്തിരിയാണ്. ഒരു സ്പോൺസർഷിപ്പൊക്കെ കിട്ടാനായിട്ട് ഇപ്പോൾ ഇവിടെ ഒത്തിരി ബുദ്ധിമുട്ടാണ്. ഇപ്പം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് ഫാമിലീസ് ഇപ്പോൾ നാട്ടിലോട്ട് തന്നെ ഇവിടുന്ന് തിരിച്ചു പോയി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ആദ്യം സ്റ്റുഡൻ്റായിട്ട് വന്നു, PSWയിലായിരുന്നു. പിന്നെ എന്തായാലും നമുക്ക് അവർക്ക് വിസ സ്പോൺസർഷിപ്പ് കാര്യങ്ങളൊക്കെ കിട്ടിയില്ല. അത് കാരണം തന്നെ അവർ തിരിച്ചു പോയി. ഫാമിലി ആയിട്ടായിരുന്നു, ഹസ്ബൻഡും വൈഫും അതുപോലെ ഒരു കുട്ടിയൊക്കെ ആയിരുന്നു. അന്നേരം നമ്മളൊക്കെ ആയിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ട് പെട്ടെന്ന് അവർ പോയപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. അന്നേരം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഇപ്പോഴിവിടെ ഒരു വിസയൊക്കെ കിട്ടുക എന്നുള്ള പറയുന്നത്, അല്ലെങ്കിൽ ഒരു സ്പോൺസർഷിപ്പ് കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പലരും ഇവിടുന്ന് വിട്ടു പോകാൻ വേണ്ടിയിട്ട് ഉള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എക്സ്പെൻസ് കാര്യങ്ങൾ തന്നെയാണ്. കാരണം നമുക്കറിയാം, നമുക്ക് സാലറിയൊക്കെ ആണെങ്കിലും വളരെ ചെറുതായിട്ടാണ് ഒരു കൂട്ടിയെങ്കിലും ഇവിടുത്തെ സാധനങ്ങൾക്കൊക്കെയാണ് ഭയങ്കരമായിട്ടാണ് ഇപ്പോൾ വില കൂടിയിട്ടുള്ളത്. അന്നേരം ഇപ്പം തന്നെയൊക്കെ വന്ന് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഉണ്ടാക്കുന്നതിൽ പകുതിയിലധികവും നമുക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇവിടുത്തെ റെൻ്റായാലും അല്ലെങ്കിൽ കൗൺസിൽ ടാക്സ് ആയാലും അത് യൂട്ടിലിറ്റി ബിൽസൊക്കെ ആയാലും നമുക്കിപ്പോൾ അഫോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അത്രയുമാണ് ഇവിടുത്തെ സാധനങ്ങൾക്കെല്ലാം വില കൂടിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഫാമിലിയായിട്ട് തന്നെ നിങ്ങൾ ജീവിക്കുവാണെങ്കിൽ തന്നെ നമ്മളിപ്പോൾ ഒരു റെൻറ്റിൽ ഒരു അപ്പാർട്ട്മെൻറ്റ് എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം മിനിമം ഒരു 750 അല്ലെങ്കിൽ എബോവ് എന്തായാലും 700 റുപ്പീസ് ആയിരിക്കും നമ്മൾ മന്ത്ലി പേ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഉറപ്പായിട്ടും നമ്മൾ അടയ്ക്കേണ്ടി വരുന്ന മറ്റൊന്നാണ് കൗൺസിൽ ടാക്സ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഇവിടുത്തെ കൗൺസിലിലേക്ക് നമ്മൾ ഓരോ ബാൻഡിനനുസരിച്ച് നമ്മൾ പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് എറൗണ്ട് ഒരു 150 പൗണ്ടിനടുത്താണ് നമ്മൾ പേ ചെയ്യേണ്ടത്. എല്ലാ മാസവും നമ്മൾ പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്ന അറിയാം utility bill, like water bill, അതുപോലെ ഗ്യാസ്, ഇലക്ട്രിസിറ്റി എന്നൊക്കെ പറയുന്നത്. വാട്ടർ ബില്ല് അറൗണ്ട് ഒരു 45 പൗണ്ടിനടുത്ത് നമുക്ക് വരും ഡെയിലി, ഡെയിലി അല്ല മന്ത്ലി വരുന്നത്. അതേപോലെ ഗ്യാസ്, ഇലക്ട്രിസിറ്റി ഒക്കെ ആയാലും ഒരു 150 പൗണ്ടിനടുത്താണ് നമുക്ക് മന്ത്ലി വരുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്നതിനെ ഡിപ്പെൻഡ് ചെയ്യും. പിന്നെ മൊബൈൽ റീചാർജ്, അതേപോലെ തന്നെ വൈഫൈ റീചാർജ്, അതേപോലെ ഗ്രോസറി ഷോപ്പിംഗ് ഒക്കെ ആയാലും നമുക്ക് മുമ്പൊക്കെ ആയാലും ഇത്രയൊന്നും എക്സ്പെൻസ് വരുന്നില്ലായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ പോയിട്ട് നമ്മൾ ബേസിക്കായിട്ടുള്ള നമുക്ക് സാധനം മേടിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്തൊരു അത് ചിലവാണ് നമുക്ക് വരുന്നതെന്നുള്ളത്. ഒരു സാധാരണ ഒരു മനുഷ്യനൊരു ഫാമിലിയായിട്ട് വന്ന് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്തെങ്കിലും ഒരു ഏൺ ചെയ്യണമെന്ന് അല്ലെങ്കിൽ സേവ് ചെയ്യണമെന്നൊക്കെ വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത്രയും ആണ് ഇപ്പോൾ ഇവിടുത്തെ എക്സ്പെൻസ് കാര്യങ്ങൾ കൂടിക്കൂടി വരുന്നത്. UKയിലെ ലൈഫ് എങ്ങനെയുണ്ടെന്നുള്ളതാണ് ഒത്തിരി പേർക്ക് അറിയേണ്ട കാര്യം. അന്നേരം ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു കാര്യം, എങ്ങനെയുണ്ട് ഇപ്പോൾ, എങ്ങനെയുണ്ട് നിങ്ങൾക്കവിടെ പാർട്ട് ടൈം ജോബ്സ് അല്ലെങ്കിൽ വിസയൊക്കെ കിട്ടാൻ എളുപ്പമാണോ, സ്പോൺസർഷിപ്പ് കിട്ടാറുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അന്നേരം പാർട്ട് ടൈം ജോബ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും ഇപ്പം കെയർ ഹോമുകളിലൊക്കെ പാർട്ട് ടൈം ജോബ്സിന് അങ്ങനെ വളരെ റെയറായിട്ടാണ് എടുക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ഫുൾ ടൈമേഴ്സ് ആയിട്ടുള്ളവരാണ്. നമ്മുടെ കെയർ ഹോമിൻ്റെ കേസാണ് കേട്ടോ പറഞ്ഞത്. കാരണം ഇപ്പോൾ പാർട്ട് ടൈം ആയിട്ടുള്ളവർ കൂടുതലും സ്റ്റുഡൻസ് ആയിരിക്കും. അന്നേരം അവർക്ക് ഇന്ന ഇന്ന ദിവസങ്ങളിലൊക്കെ യൂണിവേഴ്സിറ്റീസിലൊക്കെ പോകണം. അതേപോലെ 20 അവേഴ്സ് മാത്രമേ അവർക്ക് വർക്ക് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അന്നേരം അതിനനുസരിച്ച് അവർക്ക് പറ്റുന്ന ദിവസമൊക്കെ ഇത് റോട്ടയൊക്കെ സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതേപോലെ പലർക്കും വീക്കെൻഡ്സ് ഒന്നും വർക്ക് ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ കുറേ ഇതൊക്കെ കണ്ടീഷൻസൊക്കെ ഉണ്ട്. അന്നേരം അതുകൊണ്ട് തന്നെ കൂടുതലും ഫുൾ ടൈമേഴ്സിന് പെട്ടെന്ന് ജോലി കിട്ടാൻ എളുപ്പമാണ്. അതായത് ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ളവർക്കൊക്കെ പെട്ടെന്ന് ജോലി കിട്ടും. പക്ഷേ പാർട്ട് ടൈമിലൊക്കെ ജോബ് കിട്ടുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. മുമ്പൊക്കെ നമ്മളൊക്കെ സ്റ്റുഡൻ്റായിട്ട് വന്ന ടൈമിൽ ഞങ്ങൾക്ക് തന്നെ ട്യൂഷൻ ഫീസ് കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ ഒരു പാർട്ട് ടൈം ജോലിയൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ അത്യാവശ്യം നമ്മുടെ ട്യൂഷൻ ഫീസ് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് പറ്റുമായിരുന്നു. പക്ഷേ ഇന്നത്തെ സമയത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും പറ്റത്തില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റുഡൻറ്റിനെ നമ്മുടെ അടുത്ത അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്ന പുതുതായിട്ട് വന്നവരെ കണ്ടു. അന്നേരം അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടാണ്, ജോലിയൊന്നും കിട്ടുന്നില്ല. ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ അവരായാലും ഒരു ഫാക്ടറിയിലാണ് വർക്ക് ചെയ്യുന്നത്. അന്നേരം അവേഴ്സൊക്കെ വളരെ കുറവായിരിക്കും. അങ്ങനെ പിന്നെ നമുക്കറിയാം, നമ്മൾ ഈ ഫാക്ടറി ജോബിലൊക്കെ പോകുന്ന സമയത്ത് നമുക്കതേ ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കാരണം നമുക്കിപ്പോൾ ഒരു 8 മണിക്കൂർ ഷിഫ്റ്റ് ആണെങ്കിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് 8 മണിക്കൂറൊക്കെ നിൽക്കുന്ന വരുമ്പോൾ ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ഒരു ദിവസം പോയിട്ടില്ല, പിന്നെ അവർ നമുക്ക് ഷിഫ്റ്റ് തരില്ല. അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ആ കുട്ടി പറയുന്നുണ്ടായിരുന്നു. അന്നേരം ഞാനിങ്ങനെ എഴുതുമായിരുന്നു, ഇപ്പം പുതിയതായിട്ട് വന്നവരൊക്കെ എന്തോരം സ്ട്രഗിൾ ഇവിടെ ചെയ്യുന്നുണ്ടെന്നുള്ളത്.
പെട്ടെന്ന് തന്നെ ഇങ്ങനെ നിയമങ്ങളൊക്കെ മാറുന്നത് കൊണ്ട് ശരിക്കും നമ്മളെ പോലെ ഇങ്ങനെ നാട്ടിൽ നിന്ന് ഇവിടെ കയറി വന്ന് ജോലിക്കൊക്കെ നിൽക്കുന്നവരെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അതേപോലെ ഇപ്പം വന്നിട്ടുള്ളവർക്കായാലും മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ വളരെ എളുപ്പത്തിൽ ഇപ്പോൾ ഒരു സ്റ്റുഡൻ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇപ്പം നമുക്ക് ഏതർ PSW എടുക്കാമായിരുന്നു. PSW നിൽക്കുന്ന ടൈമിൽ നമുക്കൊരു വിസയൊക്കെ കണ്ടുപിടിച്ച് ഇപ്പോൾ കെയർ വിസ അല്ലെങ്കിൽ സ്കിൽഡ് വർക്ക് വിസയൊക്കെ എടുക്കുന്നതെങ്കിൽ ഫാമിലിയായിട്ട് ഡിപ്പെൻഡൻറ്റിൻ്റെ കൂടെയൊക്കെ ആയിട്ട് ഇവിടെ നിൽക്കാമായിരുന്നു. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെയൊന്നും നടക്കില്ല. ഇപ്പം നമുക്കറിയാം, സ്റ്റുഡൻ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ PSW തന്നെ അവർ ഇത്ര ആയിട്ട് മുമ്പുണ്ടായിരുന്നതിനെക്കാട്ടിലും കുറയ്ക്കാൻ വേണ്ടി പോകുന്നു. അതുപോലെ തന്നെ ഇപ്പം കെയർ വിസ എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ആ കെയർ വിസ ഇപ്പോൾ കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഒരു സ്പോൺസർഷിപ്പ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഡിപ്പെൻഡൻറ്റിനെ കൂടെ നിർത്താൻ വേണ്ടി പറ്റത്തില്ല. അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി നിയമമാറ്റങ്ങളാണ് ഓരോ നിമിഷവും UKയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോലുള്ളവർ ഒത്തിരിയേറെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ സ്റ്റുഡൻ്റൊക്കെ ആയിട്ട് വന്നിട്ടുള്ളവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ജോലിയൊക്കെ കിട്ടിയിട്ടില്ലെങ്കിൽ, ഒരു പാർട്ട് ടൈം ജോബൊക്കെ കിട്ടിയിട്ടില്ലെങ്കിൽ ശരിക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ട്യൂഷൻ ഫീസ് അടയ്ക്കണം, അല്ലെങ്കിൽ നമ്മുടെ അത്യാവശ്യം ഡെയിലി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നടന്നു പോകണമെങ്കിൽ തന്നെ നമുക്കറിയാം നല്ല എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അന്നേരം അത്രയേ ഉള്ളൂ. എന്നോട് ഒത്തിരി പേര് കറണ്ട് സിറ്റുവേഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കിയെടുത്തോളമുള്ള കറണ്ട് സിറ്റുവേഷൻ, ഞാൻ അറിഞ്ഞിടത്തോളമുള്ള കറണ്ട് സിറ്റുവേഷനാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അന്നേരം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thanks for watching my video. Thank you all.